രാഹുൽ ഗാന്ധിയുടെ വോട്ട് ക്രമക്കേട് ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തൃശ്ശൂരിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. ഈ തൃശ്ശൂരിലും ആ സാഹചര്യം ബാധകമാണോ ഈ ആരോപണം?
തീർച്ചയായിട്ടും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ കൊടുത്തൊരു പരാതിയുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളാണ് ഈ ബാംഗ്ലൂരിലെ മണ്ഡലത്തിൽ സംഭവിച്ചതായിട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ധാരാളം വോട്ടർമാരെ വോട്ട് ചേർക്കാനുള്ള വളരെ ലിബറലായിട്ടുള്ള പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വ്യാപകമായി വോട്ടുകൾ ചേർത്തി. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പൂങ്കുന്നം വാർഡിലെ പൂങ്കുന്നം മേഖല ബി ജെ പി കൗൺസിലർമാർ ഉള്ള ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ടുള്ള പല പ്രദേശങ്ങളിലും ഒരു ബൂത്തിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലധികം വോട്ടുകൾ ഒറ്റയടിക്ക് ചേർത്തപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളന്ന് ബി എൽ ഒമാർക്കെതിരെ പരാതി കൊടുക്കുകയുണ്ടായി. ചില സ്ഥലങ്ങളിൽ അവിടെ വോട്ട് ചേർക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ മറ്റ് തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നും ഇവിടേക്ക് വോട്ട് ചേർത്ത് വന്നിരിക്കുകയാണ്. അതായത് ഫോം സിക്സ് പ്രകാരം പുതിയ വോട്ടർമാർ ചേർക്കുന്നതിന് പകരം മറ്റ് പല സ്ഥലങ്ങളിലെ വോട്ടർമാർ അവിടെയുള്ള ഫ്ലാറ്റ്, ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് അവിടെ ചേർത്തിരിക്കുകയാണ്. അവർ ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ് അവിടുത്തെ ആ അഡ്രസ്സിൽ വന്നിരിക്കുന്ന പിന്നെ ഏതെങ്കിലും ഒരു പോസ്റ്റൽ കാർഡിലെ അഡ്രസ്സിൽ വന്നിരിക്കുന്ന ഡോക്യുമെൻറ്റ് സമർപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം അവരുടെ പേരിൽ അഡ്രസ്സിൽ ഒരു കത്തയച്ചു കഴിഞ്ഞാൽ ആ കത്ത് ആ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയുടെ കയ്യിലായിരിക്കും കിട്ടാൻ പോകുന്നത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലമാണെങ്കിൽ ആ കത്തുകളെല്ലാം ഒന്നിച്ച് മേടിച്ചു കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. ആ രൂപത്തിൽ ആളുകളെ ചേർത്തുകയും പല സ്ഥലങ്ങളിൽ ഞങ്ങൾ ചേർത്തിയ വോട്ടർമാരെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും നടത്തിയെങ്കിലും വ്യാപകമായ തോതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ വെളിപ്പെടുത്തലിൻ്റെയും കൂടി പശ്ചാത്തലത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർത്ത് സംബന്ധിച്ച കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം വളരെ ആവശ്യമായിട്ടൊരു കാര്യമാണ്. അന്വേഷണം വേണമെന്നുള്ളതാണ് ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നത്. കാരണം ഞാൻ ഇന്നലെ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്ത പരാതിയിന്മേൽ ഒരു നടപടിയും അന്ന് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കേണ്ടായിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കാതിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇപ്പോൾ വോട്ടെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വോട്ടെടുപ്പിൽ ആരാണോ ജയിക്കുന്നത് ആ സ്ഥാനാർത്ഥിയുടെ വിജയം ജനാധിപത്യത്തിൻ്റെ വിജയമായിട്ടാണല്ലോ നമ്മൾ കൊട്ടിഘോഷിക്കുന്നത്. ആ വിജയത്തെ നമ്മളാരും പിന്നെ എതിർക്കുന്നത് ജനാധിപത്യപരമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ആ രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വിജയത്തിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള നിരവധി മാനിപ്പുലേഷനുകളിൽ ഒന്ന് വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ള ചില കൃത്രിമത്വം തന്നെയാണ്. അന്ന് തന്നെ ബി ജെ പി അവകാശപ്പെട്ടിരുന്നൊരു കാര്യം ഞങ്ങൾ അറുപത്തയ്യായിരം പുതിയ വോട്ടർമാരെ ചേർത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അറുപത്തയ്യായിരം വോട്ടർമാരിൽ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച പുതിയ വോട്ടർമാർ എത്രയുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വ്യക്തമായ കണക്ക് നമുക്ക് പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ബൂത്തിൽ തന്നെ ഞങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ പുതുതായി ചേർന്നിരിക്കുന്ന വോട്ടർമാരെ എടുത്ത് നോക്കുമ്പോൾ പതിനെട്ട് വയസ്സ് എന്ന് പറയുന്ന പ്രായപൂർത്തിയാകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ വോട്ടർമാരെക്കാളും അതിന് ഏറ്റവും അധികം വോട്ടർമാർ വന്നിരിക്കുന്നത് പ്രായപൂർത്തിയായിട്ടുള്ള അമ്പതും അമ്പത്തഞ്ചും അറുപതും അറുപത്തഞ്ചും എഴുപതും വയസ്സായിട്ടുള്ള ആൾക്കാരാണ് ഫോം സിക്സ് പ്രകാരം പുതിയ വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്. അതും അവിടെ താമസക്കാരല്ലാത്ത ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഈ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്ത ഈ പിന്നെ പേരിലുള്ള ആളുകൾ ആ ഫ്ലാറ്റുകളിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ.
സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ പേരിലൊക്കെ വോട്ടുണ്ടായിരുന്നു. അവരിപ്പോഴും ഇവിടെ സ്ഥിരതാമസക്കാരല്ല.
അതാ ഇപ്പോൾ ഒരു ഉദാഹരണം തന്നെ പറഞ്ഞാൽ ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ ഇവിടെ സ്ഥിരതാമസക്കാരനാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വോട്ട് ചെയ്തത്, ഇവിടെ ചേർത്തത്. അദ്ദേഹം ഇവിടെ സ്ഥിരതാമസം ഉണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അദ്ദേഹത്തിൻ്റെ അനുജൻ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അപ്പോൾ നമ്മൾ അകലേക്കൊന്നും പോകണ്ടല്ലോ, അതൊരു അവകാശമാണെന്ന് പറയാം. അവർക്ക് വേണമെങ്കിൽ അവരിവിടെ അങ്ങനെയാണെങ്കിൽ കെ മുരളീധരൻ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ വോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയിട്ടാണല്ലോ അദ്ദേഹം വോട്ട് ചെയ്തത്. ബി ജെ പി സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥി കുടുംബം കൂടെ വന്ന് ചേർക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് പല ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇവിടേക്ക് ബി ജെ പിയുടെ വോട്ടർമാരെ I D കാർഡിൽ മാറ്റം വരുത്തിയുമൊക്കെ വളരെ മുൻകൂട്ടി തന്നെ ഇവിടേക്ക് ആളുകളെ വോട്ടർമാരെ ചേർത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു തരത്തിൽ മാനിപ്പുലേഷനാണ്. അതായത് ഇവിടെയുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ടർമാരെന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന ആളുകൾക്കാണ് അവിടെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോക്സഭ ഒരു മണ്ഡലമൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഒരു പക്ഷേ അങ്ങനെ തന്നെയാണെങ്കിലും ഇപ്പോൾ ബോംബെയിൽ പോയിട്ട് താമസിക്കുന്ന ഒരാളുണ്ട്, അയാൾ അവിടെ സ്ഥിരതാമസമാണെങ്കിൽ അവിടെ വോട്ട് കിട്ടും. അപ്പോൾ അതിനകത്ത് പെർമനൻറ്റ് റെസിഡൻ്റ് ആയിരിക്കുന്ന ഒരാൾ ഇത്ര മാസത്തെ മാസക്കാലമായി ഞങ്ങൾ ഇത്രയും കൊല്ലമായി ഇവിടെ സ്ഥിരതാമസക്കാരാണെങ്കിൽ അവർക്ക് നമുക്കവിടെ വോട്ടവകാശം നേടിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ഒരു വോട്ടെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ടെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയാവുന്ന രീതിയിൽ ബൾക്ക് എമൗണ്ട് ആളുകളെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ജയിക്കാൻ ഉദ്ദേശിക്കുന്ന വാർഡ് മണ്ഡലത്തിലേക്കോ അല്ലെങ്കിൽ പ്രദേശത്തേക്കോ കൊണ്ടുവന്ന് എലക്ഷൻ കമ്മീഷൻ്റെ ഒത്താശയോടുകൂടി, അവിടെയാണ് അത് പ്രധാനപ്പെട്ട കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടിക്ക് ചിലപ്പോൾ താല്പര്യങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷേ രാഷ്ട്രീയ പാർട്ടി അല്ലല്ലോ എലക്ഷൻ നടത്തുന്ന ആളുകൾ. എലക്ഷൻ നടത്തുന്ന ഒരു എലക്ഷൻ കമ്മീഷൻ സംബന്ധിച്ചിടത്തോളം ഫെയർ ആയിട്ടുള്ളൊരു എലക്ഷൻ നടക്കണമെന്ന് ജനങ്ങളെക്കാൾ കൂടുതൽ ആവശ്യം ഉണ്ടാകേണ്ടത്, രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ ആ ആവശ്യം ഉണ്ടാകേണ്ട ഉത്തരവാദിത്വം ഉണ്ടാകേണ്ട ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒത്താശയോട് കൂടിയിട്ടാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇലക്ഷൻ സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടും നടക്കണമെന്ന് ഉത്തരവാദിത്തത്തോടു കൂടി അത് ചെയ്യേണ്ട ആളുകൾ ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ വിജയസാധ്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് അട്ടിമറിയായിട്ടാണ് കണക്കാക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂരിൽ മറ്റ് സ്റ്റേറ്റ് ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാന തൊഴിലാളികളെയും തൊട്ടടുത്തുള്ള മറ്റ് മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ, അവർക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പുള്ള വോട്ടർമാരെ അവിടെ അവർ ജയിക്കില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ ജയിക്കണമെങ്കിൽ അപ്പുറത്തുള്ള വോട്ടർമാരെയും കൂടി ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നുള്ള ഉണ്ടെങ്കിലും അതിന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒത്താശ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു മാനിപ്പുലേഷനാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി, അന്നത്തെ ജില്ലാ കളക്ടർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടോ?
അന്നത്തെ ജില്ലാ കളക്ടറെ പറ്റി ഞാൻ വളരെ സംശയത്തോടു കൂടി തന്നെ വീക്ഷിക്കുന്ന ഒരാളാണ്. അന്ന് ജില്ലാ കളക്ടർ വളരെ മാന്യനായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നില്ല അദ്ദേഹം അത്ര നല്ല മാന്യനായിരുന്നു തോന്നുന്നു. കാരണം അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണി വിജയിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ബി ജെ പിയുടെ അലയൻസ് ഗവൺമെൻറ്റിൻ്റെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം ഇപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ്. ഇപ്പം കൂട്ടി വായിക്കുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഏതാണ് മുന്ന എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. മുന്നമാരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. മുന്നമാരെയൊക്കെ നമ്മൾ പിന്നീടാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ പല മുന്നമാരെയും നമ്മൾ തിരിച്ചറിയുന്നത് അനുഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം മുന്നെയായിരിക്കുമോ എന്നൊരു സംശയം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് വി എസ് സുനിൽകുമാർ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത പരാതി അടക്കം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.